പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹ്. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തെറ്റ് എന്ന് പറയുക. എന്നുവെച്ചാൽ എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഇതിനുള്ളൊരു മറുപടി സത്യസന്ധമായിട്ട് തന്നെ പറയണം. താഴെ കമൻറ്റ് ചെയ്താൽ മതി. നമ്മുടെ അബ്ദുൾ റഹീമിൻ്റെ കാര്യം പറയുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിൽ വരുന്നത് ആരെയാണ്? ഓക്കെ, ഞാൻ പറയാം. നമ്മുടെ ബോബെ ചെമ്മന്നൂരിനെ തന്നെയല്ലേ നമുക്ക് ഓർമ്മ വരിക. അബ്ദുൾ റഹീമിൻ്റെ കാര്യം എടുത്ത് പറയുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്നത് ബോബെ ചെമ്മന്നൂരിനാണ്. റഹീമിന്റെ വിഷയത്തിലായിരുന്നു ബോബി ചെമ്മണ്ണൂർ. ഇവിടെ ഒരുപാട് പേർക്ക് ദൈവത്തെ പോലെ ആയിരുന്നു ബോബി ചെമ്മണ്ണൂർ. അങ്ങനെ തന്നെയല്ലേ നമുക്ക് റഹീമിന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിൽ വരുന്നത് ബോബെ ചെമ്മണ്ണൂരിനെ തന്നെയല്ലേ? ഇവിടെയുള്ള മലയാളികൾ മൊത്തം റഹീമിന്റെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പൈസ സ്വരൂപിക്കുന്നത് വരെ ബോച്ചെയെ തലയിൽ കയറ്റി നടത്തിയിരുന്നു. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? റഹീം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ബോച്ചെയാണ് ഓർമ്മ വരിക. ഈ പൈസ സംഘടിപ്പിക്കുന്നത് വരെ ഈ ബോച്ചയ്ക്ക് ഒരു സമാധാനവും ഇല്ലായിരുന്നു. രാവെന്നോ പകലെന്നോ ഇല്ലാതെ ഈ പൈസ സ്വരൂപിക്കാൻ വേണ്ടി ബോച്ചെ അലയുകയായിരുന്നു അല്ലേ? അങ്ങനെയല്ലേ എനിക്കും നിങ്ങൾക്കൊക്കെ അറിയാവുന്നത്? നമ്മളൊക്കെ രാവിലെ മൊബൈൽ എടുത്താൽ ആദ്യം നോക്കുക ബോച്ചയുടെ ചാനലാണ്, എന്തെങ്കിലും പുതിയ അപ്ഡേഷൻ ഉണ്ടോ എന്ന്. നിങ്ങൾ ഈ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയുണ്ടെങ്കിൽ ശരിയെന്ന് പറഞ്ഞാൽ മതി. എന്നുവെച്ചാൽ എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ റഹീമിന് വേണ്ടി ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടതും നാടറിഞ്ഞതും ലോകമറിഞ്ഞതും ബോച്ചെയാണ്. അങ്ങനെ കഴിഞ്ഞ പെരുന്നാളിന്റെ സമയത്തായിരുന്നു റഹീമിന്റെ പണം കംപ്ലീറ്റ് ആയത്. ആ ഒരു പെരുന്നാളിന്റെ സമയത്ത് ഈ ഞാനും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു പണപ്പിരിവിന് വേണ്ടി. ആ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെക്കാം. ഞാനും എൻ്റെ മകനും ഒരു രാത്രി, പെരുന്നാളിന്റെ രാത്രി ഒരുപാട് ആൾക്കാരെ കൊണ്ട് ഈ ആപ്പിൽ കൂടി പൈസ അയപ്പിച്ചിട്ടുണ്ട്. ചെയ്ത കാര്യം ഇങ്ങനെ എടുത്ത് പറയുന്നതല്ല, ചിലരുടെ ചോദ്യത്തിനുള്ള മറുപടിയാണ്. ചിലർ ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾക്കെന്താ ഇതിൽ കാര്യം? നമുക്കൊക്കെ ചോദിക്കാനും പറയാനും ഒക്കെ അവകാശമുണ്ടെന്ന് കാണിക്കാനാണ് ഈ വീഡിയോ ഞാൻ കാണിച്ചത്. അപ്പോൾ ഞാൻ ഇത് പറയാൻ കാരണം, പൈസ ഒക്കെ സ്വരൂപിച്ച് അതങ്ങ് റിയാദിലെത്തുന്നത് വരെ നാടെങ്ങും ബോച്ചയുടെ പേരായിരുന്നു. ഈ പണം സൗദി റിയാദിലെത്തി, പിന്നെ ബോച്ചയുടെ കാര്യമൊന്നും നമുക്കറിയില്ല. ഇപ്പോൾ ബോച്ചെയെ ആൾക്കാർ മറന്നു. അപ്പോൾ ഇതിന്റെ പേരിൽ ബോച്ചെ കളിച്ചതാണോ അഭിനയിച്ചതാണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്നുവെച്ചാൽ റഹീമിന്റെ പേര് പറയുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് ബോച്ചെയാണ്. ഈ പണം റിയാദിലെത്തിയതോടുകൂടി ബോച്ചയുടെ പേരാരും പറയുന്നത് കേൾക്കുന്നില്ല. ബോച്ചെ ഇത്ര അധികം സഹായിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണിക്കുന്നത് നന്ദി കേടല്ലേ?
നമ്മളെപ്പോലുള്ള പാവങ്ങളെ നാളെയും നാളെയും സഹായിക്കേണ്ട ഒരു വ്യക്തിയാണ് boche. അപ്പോൾ നമ്മൾ നന്ദികേട് കാണിക്കുന്നത് ശരിയാണോ? നമ്മൾ ഇവിടുന്നൊക്കെ പറയാറ് boche ഇല്ലെങ്കിൽ റഹീമിന്റെ കാര്യം പോക്കാ. നമ്മളൊക്കെ ഇവിടുന്ന് ഇങ്ങനെ തന്നെയല്ലേ പറയില്ലേ? നിങ്ങൾ അങ്ങനെ തന്നെ ആയിരിക്കില്ലേ പറഞ്ഞിട്ടുണ്ടാവുക? ആ boche ഇടപെട്ടത് കൊണ്ടാണ് ഇത്ര എളുപ്പം പൈസ സ്വരൂപിക്കാൻ പറ്റിയതെന്ന് ഞാനും നിങ്ങളൊക്കെ പറഞ്ഞിട്ടില്ലേ, അല്ലേ? ഇപ്പൊ പൈസ അവിടെ എത്തി. പൈസക്ക് വേണ്ടിയുള്ള അടിയിൽ എല്ലാവരും ബോച്ചെയെ മറന്നതാണോ അതോ boche ഇത്ര നാളും നമ്മുടെ മുന്നിൽ അഭിനയിച്ചതാണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരു ന്യൂസിൽ പോലും ഇപ്പോൾ ബോച്ചയുടെ പേര് പറയുന്നത് കേൾക്കുന്നില്ല. അവിടെ റിയാദിലെ കമ്മിറ്റി ആയിക്കോട്ടെ, മറ്റു ഭാരവാഹികളായിക്കോട്ടെ, ആരും തന്നെ നമ്മുടെ ബോച്ചയുടെ പേര് പറയുന്നത് കേൾക്കുന്നില്ല. ഒരു നാൾ റഹീമിന്റെ ജീവനും ജീവിതവും ബോച്ചയായിരുന്നു. അങ്ങനെയായിരുന്നു നമ്മൾ ഇവിടുന്ന് അറിഞ്ഞതും പഠിച്ചതും ഒക്കെ. ഈ പണം അവിടെ റിയാദിൽ എത്തിയതോടുകൂടി boche എന്ന മനുഷ്യന്റെ പേരും ഒന്നും ഇവിടെ കേൾക്കാനില്ല. ഇതിനൊരു മറുപടി നിങ്ങൾക്ക് ആർക്കെങ്കിലും തരാൻ പറ്റുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യണം. എന്നുവെച്ചാൽ നമ്മളൊരു നന്ദി കേട് കാണിച്ചുകൂടാ. ഒരുപാട് പാവങ്ങളെ ഇനിയും സഹായിക്കേണ്ട ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം പേരും പ്രശസ്തിയൊന്നും ആഗ്രഹിക്കാത്ത വ്യക്തിയാണെന്നാണ് പറയുന്നത് കേട്ടത്. ബോച്ചയും ഇതിനെക്കുറിച്ച് യാതൊന്നും പറയുന്നതും കേൾക്കാറില്ല. ഇപ്പോഴെല്ലാം റിയാദിലെ കമ്മിറ്റിക്കാരും അതിന്റെ ഭാരവാഹികളുമാണ് ഇത് ഇത്ര വരെ എത്തിച്ചത് എന്നുള്ള നയത്തിലാണ് ഇപ്പോൾ പോകുന്നത്.
എളുപ്പം കൊണ്ടാ നമുക്ക് ഈ പൈസ സഹാ ഇത് കിട്ടിയത്. ഒരു മാസത്തിന് നമ്മൾ ഇതുണ്ടാക്കി ആപ്പ് ഉണ്ടാക്കിയ സിദ്ധി നമ്മൾ പിന്നെ സെർസി ഇവിടുന്ന് നമ്മൾ ഫിറോസ് കുന്നംപറമ്പിലിനെ വിളിച്ചു. സാദിഖലി ശാബ്ദങ്ങളെ ഞാൻ അടക്കം വിളിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ പല ആളുകളെയും വിളിച്ച് എല്ലാവരോടും ഓരോ ഇത് പറയാനും സ്റ്റേറ്റ്മെന്റ് വരെ വീട്ടിൽ പോകാനും കാര്യങ്ങളൊക്കെ പറഞ്ഞത് ഇങ്ങനെ സജീവമാക്കി. പൈസ വന്നപ്പോൾ ഇതിന് പിന്നെ അവകാശികൾ ഇപ്പൊ നേരത്തെ വെല്ലാഞ്ചിറ അവകാശികൾ കൂടി, അവകാശികൾ കൂടുകയാണ്. അതിന് ഓടുന്ന ഇതിന് അവകാശികൾ കൂടുന്നത്.
അത് തന്നെയാണ് എനിക്കും അറിയേണ്ടത്. അതാണ് ഞാനും ചോദിക്കുന്നത്, ഈ ഒരു അവകാശികളൊക്കെ എപ്പോഴാണ് വന്നത്? നമുക്കൊക്കെ ആകെ അറിയാവുന്നത് ബോച്ചെയാണ്. എനിക്ക് തോന്നുന്നു ഇത് റിയാദിലെത്തിയ പണം സൂക്ഷിക്കുന്ന ഒരു കമ്മിറ്റിയാണിത്. ഈ പണം ഉണ്ടാവുന്നത് വരെ ഈ കമ്മിറ്റിക്കാരെ ഒന്നും നമുക്കറിയില്ലായിരുന്നു. നിങ്ങൾക്കറിയണ്ട? നമുക്ക് ആകെ അറിയാവുന്നത് ബോച്ചെയും കുറച്ച് ആൾക്കാരെയുമാണ്. ഈ റിയാദിലെ കമ്മിറ്റിക്കാരാണ് ഈ ആപ്പ് ഉണ്ടാക്കിയതും ആദ്യമായി സംഭാവന നൽകിയതും എന്ന് ഇപ്പോഴാണ് നമുക്കൊക്കെ അറിയുന്നത്. നന്ദിയുണ്ട്, ഒരുപാട് നന്ദി. പക്ഷെ നമ്മൾ നന്ദി കേട് കാണിച്ചുകൂടാ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്, ഒന്നും തോന്നരുത്. ഞാനൊരു കാര്യം ചോദിക്കുകയാണ്. ഈ കണക്കും കാര്യങ്ങളും കേട്ടപ്പോൾ ഒരു സംശയം, ഒരേ ഒരു സംശയം. നോമ്പ് ഇരുപത്തിയേഴ് വരെ മൂന്ന് കോടിയും നാൽപ്പത്തഞ്ച് ലക്ഷവുമാണ് പിരിഞ്ഞു വന്നത്. അതിനുശേഷം അവിടെ നിന്നു. അപ്പോൾ നമ്മളൊക്കെ പറഞ്ഞതാ ഇത്രപ്പാട് തുക എങ്ങനെയാണ് സംഘടിപ്പിക്കാൻ പറ്റുക എന്ന് നിരാശയിൽ നിൽക്കുന്ന ടൈമായിരുന്നു boche ഇറങ്ങിയത്. അങ്ങനെ boche പിച്ചച്ചട്ടിയെടുത്ത് നാട് മുഴുവൻ തെണ്ടാൻ തുടങ്ങി. കുറെ ദിവസം ആളുകൾ കളിയാക്കിയെങ്കിലും പിന്നെ അദ്ദേഹത്തെ പ്രശംസിക്കാൻ തുടങ്ങി. അദ്ദേഹം വന്നതോടുകൂടി പണം പണം ഇങ്ങനെ ലൈവായി നമ്മൾ കാണാൻ തുടങ്ങി. മിനിറ്റുകൾ കൊണ്ട് ആയിരം ലക്ഷം കോടികൾ ഇങ്ങനെ കുന്നുകൂടാൻ തുടങ്ങി. അങ്ങനെയാണ് ഇത്രയും കോടികൾ ഈ അക്കൗണ്ടിലേക്ക് വന്നത്. നമുക്കറിയാവുന്ന കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും നിങ്ങൾ പറയുമ്പോൾ ഈ ബോച്ചയുടെ കാര്യം പറയാതിരിക്കുന്നത് ഒരു നന്ദികേടല്ലേ? അല്ലേ? നിങ്ങൾ തന്നെ പറ. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ തന്നെ പറ, ഇതൊരു നന്ദികേട് തന്നെയല്ലേ? നമ്മളെപ്പോലുള്ള പാവങ്ങളെ, ഒരുപാട് പാവങ്ങളെ ഇനിയും സഹായിക്കേണ്ട ഒരു മനുഷ്യനല്ലേ അദ്ദേഹം? അപ്പോൾ അദ്ദേഹത്തോടു കൂടി ഒരു നന്ദി പറച്ചിൽ വേണ്ടതല്ലേ? പ്രത്യേകമായി നന്ദി പറയേണ്ട ഒരാളാണ് boche എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുമല്ല, ബോച്ചയുമായി വേറെന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ അറിയിക്കേണ്ടതാണ്. ഇതായിരുന്നു നമ്മുടെ ഒരു സംശയം. പണം വന്നതോടുകൂടി അവകാശികൾ കൂടിയത്രേ. അത് നിങ്ങൾ തന്നെ പറയണം. ഞങ്ങൾ ചോദിക്കേണ്ട ചോദ്യം നിങ്ങൾ തന്നെ പറഞ്ഞു. നിങ്ങളെ പോലുള്ളവരെയൊക്കെ നമ്മൾ ഇപ്പോഴാണ് കാണാൻ തുടങ്ങിയത്. ഒരുപാട് ചർച്ചകളും സമ്മേളനങ്ങളും നടത്തിയിട്ട് ആ boche എന്ന മനുഷ്യന്റെ പേര് എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല? boche ഇത്ര നാളും അഭിനയിച്ചതാണോ? റഹീമിന്റെ കാര്യത്തിൽ നമുക്ക് ആകെ അറിയാവുന്നത് ബോച്ചെയാണ്. അപ്പോൾ ഇത്രയേറെ സന്തോഷകരമായ വാർത്ത ലഭിച്ചിട്ടും ആ ബോച്ചയോട് ഒരു നന്ദി വാക്ക് പറയാത്തത് നന്ദി കേടല്ലേ? നമ്മളോടൊക്കെ നന്ദി പറയുന്നതിന് പകരം ആ ഒരു മനുഷ്യനോട് പ്രത്യേകമായിട്ടൊരു നന്ദി പറച്ചിലിന്റെ ആവശ്യമില്ലേ എൻ്റെ പ്രിയപ്പെട്ടവരെ? നാളെ അദ്ദേഹം വിചാരിക്കില്ലേ ഈ റഹീമിനെ പോലുള്ളവരെ സഹായിച്ചാൽ ഒരു നന്ദി വാക്ക് പോലും പ്രതീക്ഷിക്കണ്ട എന്ന് അദ്ദേഹം വിചാരിക്കില്ലേ? എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, പാവങ്ങളെ അന്നം മുട്ടിക്കരുത്. പിന്നെ റഹീമിന്റെ പണത്തിന്റെ കണക്കുകളൊക്കെ അവിടെ നിൽക്കട്ടെ. എത്രയും പെട്ടെന്ന് റഹീമിനെ അവിടെ ഇറക്കാൻ നോക്കുക. എത്രയും പെട്ടെന്ന് അള്ളാഹു താല റഹീമിനെ നാട്ടിലേക്ക് എത്തിക്കട്ടെ. ആമീൻ. ആ ഉമ്മക്ക് ആഫിയത്തുള്ള ദീർഘായുസ് പടച്ച റബ്ബ് കൊടുക്കട്ടെ, ആരോഗ്യം കൊടുക്കട്ടെ. ഇത്ര നാളും കരഞ്ഞും നോമ്പ് നോറ്റും ആ മകന് വേണ്ടി കഴിഞ്ഞതാണ് റബ്ബെ. ആ ഉമ്മയെ നിരാശരാക്കല്ലേ റബ്ബെ, ഇനിയും പരീക്ഷിക്കല്ലേ റബ്ബെ. എല്ലാവരും ആ ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്യുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.